ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ സീരീസിലൂടെ നാം പഠിക്കുന്നത് തോമസ് എക്കമ്പസിന്റെ ക്രിസ്താനുകരണം എന്ന ഗ്രന്ഥമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിന്റെ ശീർഷകം സത്യമാം ദൈവം പഠിപ്പിക്കുന്നു. ആത്മരക്ഷയ്ക്ക് ആവശ്യമുള്ളവ പഠിച്ച് അഭ്യസിക്കുന്ന ക്രിസ്തീയ ശാസ്ത്രം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കി ഗ്രഹിച്ച് അഭ്യസിച്ച് എടുക്കേണ്ടത് എന്നതാണ് ഈ അധ്യായത്തിന്റെ ഉള്ളടക്കം. ഈ അധ്യായത്തിൽ 6 ആത്മീയ ഉപദേശങ്ങളാണുള്ളത്. ഒന്നാമത്തെ ആത്മീയ ഉപദേശം: സത്യം നേരിട്ട് ആരെ പഠിപ്പിക്കുന്നുവോ അവൻ ഭാഗ്യവാൻ. അത് ഉപമകളോ ക്ഷണഭങ്കുരമായ പദങ്ങളോ ഉപയോഗിച്ചല്ല, പ്രത്യുത ഓരോന്നും യഥാതഥം പഠിപ്പിക്കുന്നു. നമ്മുടെ അഭിപ്രായങ്ങളും ഇന്ദ്രിയങ്ങളും പലപ്പോഴും നമ്മെ വഞ്ചിക്കുന്നു. അവ തുച്ഛം മാത്രം കാണും. അവ്യക്തവും നിഗൂഢവുമായ വിഷയങ്ങളെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ ചെയ്തിട്ട് എന്ത് പ്രയോജനം? അവ അറിയാത്തതിനെ പറ്റി വിധി ദിവസത്തിൽ നമ്മുടെ മേൽ കുറ്റാരോപണം ഉണ്ടാവുകയില്ല. ആവശ്യമായതും ഉപകാരപ്രദമായതും തള്ളിക്കളഞ്ഞ് കൗതുകാവഹവും ഉപദ്രവകരവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് മഹാമൗഢ്യമത്രേ. കണ്ണുണ്ടായിരുന്നിട്ടും നാം കാണുന്നില്ല. ഇത്രയുമാണ് ഒന്നാമത്തെ ആത്മീയ ഉപദേശം. ദൈവം നമ്മളെ നേരിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് ഒരുപക്ഷെ വെളിപാടുകൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ ദൈവവചനത്തിലൂടെ ആയിരിക്കാം. സത്യം നേരിട്ടാണ് ദൈവം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവുകളിൽ സത്യത്തിന്റെ രശ്മി ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളുടെ ബാഹ്യ ഇന്ദ്രിയങ്ങൾ വഴി നാം പേഴ്സ്യൂ ചെയ്യുന്ന കാര്യങ്ങളും ആന്തരിക ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാത്തിലും സത്യത്തിന്റെ രശ്മി വളരെ കുറവുമായിരിക്കും. രണ്ടാമത്തെ ആത്മീയ ഉപദേശം: ശാസ്ത്രത്തിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനം? നിത്യവചനം ആരോട് സംസാരിക്കുന്നുവോ അവൻ അഭിപ്രായ സഹസ്രങ്ങളിൽ നിന്ന് വിമുക്തനാകുന്നു. ഈ ഏക വചനത്തിൽ നിന്നാണ് സമസ്തവും. എല്ലാം അവിടുത്തെ പറ്റി നമ്മോട് സംസാരിക്കുന്നു. നമ്മളോട് സംസാരിക്കുന്ന ആദിയും ഈ വചനം തന്നെ. ഈ വചനം കൂടാതെ ആരും എന്തെങ്കിലും ഗ്രഹിക്കുകയോ ശരിയായി വിധിക്കുകയോ ചെയ്യുന്നില്ല. ആർക്ക് എല്ലാം ഒന്നായിരിക്കുകയും ആര് എല്ലാം ഒന്നിലേക്ക് ആകർഷിക്കുകയും എല്ലാം ഒന്നിൽ കാണുകയും ചെയ്യുന്നു, അവൻ ഹൃദയസ്ഥിരതയോടും സമാധാനത്തോടും കൂടി ദൈവത്തിൽ വസിക്കുന്നു. ഇതിനുശേഷം മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. നിത്യസ്വരൂപനായ ദൈവമേ, അങ്ങെന്നെ നിത്യസ്നേഹത്തിൽ അങ്ങയോടൊന്നിപ്പിക്കണമേ. നാനാ കാര്യങ്ങൾ കേൾക്കുന്നതും നാനാ കാര്യങ്ങളെക്കുറിച്ച് വായിക്കുന്നതും എനിക്ക് മടുപ്പായി തോന്നുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതും എനിക്ക് ഇഷ്ടമുള്ളതുമായ സമസ്തവും അങ്ങിലുണ്ട്. ശാസ്ത്രജ്ഞന്മാരെല്ലാവരും അങ്ങയുടെ സന്നിധിയിൽ മൗനം അവലംബിക്കട്ടെ. സർവ സൃഷ്ടികളും മിണ്ടാതിരിക്കട്ടെ. അങ്ങ് മാത്രം എന്നോട് സംസാരിച്ചാൽ മതി. ഇത്രയുമാണ് രണ്ടാമത്തെ ആത്മീയ ഉപദേശം. അവ്യക്തമായ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ ശാസ്ത്രത്തിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ല എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഈ ഗ്രന്ഥം തന്നെ നമ്മളെ ക്ഷണിക്കുന്നത് ആത്മരക്ഷയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ സ്വീകരിക്കാനും അത് അഭ്യസിക്കാനുമാണ്. അതുകൊണ്ട് ആണ് എപ്പോഴും ഈ ഒരു ശൈലിയിലുള്ള സംസാരം ഇതിനകത്ത് ആവർത്തിക്കപ്പെടുന്നത്. പിന്നെ നിത്യവചനത്തിനെ പറ്റിയാണ്. അത് ആരോട് സംസാരിക്കുന്നുവോ അവൻ അഭിപ്രായ സഹസ്രങ്ങളിൽ നിന്ന് വിമുക്തനാകുന്നുവെന്ന്. അപ്പം അവന് ഏക അഭിപ്രായം ഉണ്ടാവുള്ളൂ, അത് സത്യം. ആദ്യം നമ്മൾ ഒന്നാമത്തെ ആത്മീയ ഉപദേശത്തിൽ പറഞ്ഞതുപോലെ സത്യത്തിന്റെ രശ്മി നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും നിത്യവചനം ആരോട് സംസാരിക്കുന്നുവോ അവന് ലഭിക്കുന്ന അഭിപ്രായം. എല്ലാം നമുക്ക് ദൈവത്തെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നതും ആ വചനത്തിൽ നിന്നാണ് ഓരോരുത്തരും കറക്റ്റായിട്ട് ഗ്രഹിക്കുന്നതും. അതിൽ നിന്ന് കിട്ടുന്ന പ്രകാശത്തിലൂടെ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് റിലേറ്റ് ചെയ്യാവുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു എന്നുള്ള പരാമർശത്തിൽ അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വചനത്തിൽ നിന്ന് ലഭിക്കുന്ന ആ വെളിച്ചം ഇതിൽ നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുവാനും അതനുസരിച്ച് നമ്മൾ വിധിക്കുവാനും ചെയ്യുമ്പോൾ സത്യമായ അഭിപ്രായത്തിൽ കാര്യങ്ങളെ കാണാനും വിധിക്കാനും സാധിക്കും. കൂടാതെ ഒരു യഥാർത്ഥ ഭക്താത്മാവ് ഏകമായിട്ട് തൻ്റെ ആത്മാവ് കേന്ദ്രീകരിക്കുന്നതും അന്വേഷിക്കുന്നതും ദൈവ ഐക്യത്തിൽ എത്തിച്ചേരുക എന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു ആത്മാവിൻ്റെ ആത്മമന്ത്രണങ്ങളാണ്. അങ്ങനെ ആ ഐക്യത്തിൽ എത്തുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് സത്യസ്വരൂപനായ ദൈവമേ, അങ്ങെന്നെ നിത്യസ്നേഹത്തിൽ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. പിന്നെ അങ്ങനെയുള്ളൊരു ആത്മാവിൻ്റെ ആത്മസ്ഥിതിയാണ് പിന്നീട് പറയുന്നത്. അങ്ങ് മാത്രം എന്നോട് സംസാരിച്ചാൽ മതി, മറ്റെല്ലാ സൃഷ്ടികളും മൗനം അവലംബിക്കട്ടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈശോനാഥന്റെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനങ്ങൾ ശ്രവിച്ച് എല്ലാ ജീവിത വ്യഗ്രതകളിൽ നിന്നും വിമുക്തമായ മറിയത്തിന്റെ ആത്മമന്ത്രണങ്ങൾ പോലെ ആ വചനം സ്വീകരിച്ച ആ മനോഭാവം ഒരു യഥാർത്ഥ ഭക്താത്മാവിന്റെ ആത്മസ്ഥിതിയാണ്. അപ്പൊ അതാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ആത്മീയോപദേശത്തിലേക്ക് പോകാം. തന്നിൽ വേണ്ട പോലെ ഇണങ്ങുകയും ഉള്ളിൽ കാപട്യമില്ലാതിരിക്കുകയും ചെയ്യുന്നവൻ ഉന്നതമായ വളരെയേറെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നു. കാരണം ഉന്നതങ്ങളിൽ നിന്ന് അവന്റെ ബുദ്ധിക്ക് പ്രകാശം ലഭിക്കുന്നു. ശുദ്ധതയും പരമാർത്ഥതയും സ്ഥിരതയുമുള്ളവന്റെ മനസ്സ് നാനാവിധ ജോലികൾക്കിടയിൽ പതറിപ്പോകുന്നില്ല. അവൻ സമസ്തവും ദൈവസ്തുതിക്കായി ചെയ്യുന്നു. സാർത്ഥം വെടിഞ്ഞ് തന്നിൽ തന്നെ സ്വാന്തനം കണ്ടെത്തുന്നു. ഹൃദയത്തിന്റെ നിഗ്രഹിക്കപ്പെടാതെയുള്ള അനാശ്വാസ്യ സ്നേഹപ്രകൃതിയേക്കാൾ മറ്റെന്ത് പ്രതിബന്ധവും ദ്രോഹവുമാണ് നിനക്കുണ്ടാകുന്നത്. ഭക്തനും നല്ലവനുമായവൻ ബാഹ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ഉള്ളേ ശരിപ്പെടുത്തും. അവ ദുരാഗ്രഹങ്ങളിലേക്ക് അവനെ നയിക്കുന്നില്ല.
ന്യായമായ തീരുമാനത്തിലെത്തുവാൻ അവൻ അവയെ തിരിച്ചുവിടുന്നു. തന്നെ തന്നെ ജയിക്കുവാൻ ശ്രമിക്കുന്നവനേക്കാൾ കൂടുതൽ ശക്തിമത്തായി യുദ്ധം ചെയ്യേണ്ടത് ആർക്കാണ്? തന്നെ തന്നെ കീഴടക്കി തൻ്റെ മേൽ ആധിപത്യമുറപ്പിച്ച് നന്മയിൽ മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതായിരിക്കണം നമ്മുടെ പ്രവർത്തനം. അപ്പോൾ ഇത്രയുമാണ് മൂന്നാമത്തെ ആത്മീയ ഉപദേശം. ഇതിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ദൈവത്തിൽ കേന്ദ്രീകൃതമായിട്ട് ഹൃദയ കാപട്യമില്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് ഉന്നതത്തിൽ നിന്ന് വളരെയേറെ കാര്യങ്ങൾ നിഷ്പ്രയാസം ഗ്രഹിക്കാൻ സാധിക്കും. അതായത് അങ്ങനെയുള്ളവന്റെ ബുദ്ധിക്ക് ഉന്നതത്തിൽ നിന്നാണ് പ്രകാശം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിനോട് നമുക്ക് റിലേറ്റ് ചെയ്യാവുന്ന വചനം വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ലേഖനത്തിൽ 1-ാം അധ്യായത്തില് 17-ാം വാക്യത്തിൽ കാണാൻ സാധിക്കും. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന്, മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരും. പൂർണ്ണമായിട്ടുള്ള എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് വരുന്നു എന്ന് തിരുവചനം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് ദൈവസാന്നിധ്യ സ്മരണ നിലനിർത്തുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം ശുദ്ധതയും പരമാർത്ഥതയും സ്ഥിരതയും ഉള്ളവനാണ് നാനാവിധ ജോലികൾ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഇടയിൽ അവൻ്റെ മനസ്സ് പതറിപ്പോകുന്നില്ല. ഓരോ ജീവിത വ്യാപാരങ്ങൾക്കിടയിൽ നമുക്ക് ദൈവസാന്നിധ്യം അഭ്യസിക്കാൻ സാധിക്കണം. നമ്മൾ എന്ത് ജോലി ചെയ്യുവാണെങ്കിലും നമ്മൾ ആ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നില്ല, ദൈവസാന്നിധ്യ സ്മരണയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ ദൈവസ്തുതിക്കായിട്ട് സമർപ്പിക്കാൻ പറ്റും. കൊച്ചു ട്രീസ പുണ്യാളത്തിയൊക്കെ പറയും മാതിരി ഓരോ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ഓരോ പ്രവൃത്തി ചെയ്യുന്നു എന്ന് പരാമർശിക്കുന്നതിന് സദൃശ്യമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. ദൈവസ്തുതിക്കായിട്ട് നമുക്ക് ഓരോ ജോലിയും സമർപ്പിക്കണമെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് ദൈവസാന്നിധ്യ സ്മരണയിൽ നമ്മുടെ ആത്മാവിനെ നിർത്താൻ സാധിക്കണം. അതിന് തടസ്സമായിട്ടുള്ളതാണ് താഴെ പറയുന്ന കാര്യങ്ങൾ. ഹൃദയത്തിലെ നിഗ്രഹിക്കപ്പെടാത്ത അനാശ്വാസ സ്നേഹ പ്രകൃതിയേക്കാൾ എന്ത് പ്രതിബന്ധമാണ് നിനക്കുള്ളതെന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്മുടെ ഹൃദയം വിഭജിക്കപ്പെടാതെ നമുക്ക് കർത്താവിനെ സ്നേഹിക്കാൻ പറ്റണം. ആവാതെ നമ്മളെപ്പോഴും ഏത് സ്നേഹബന്ധമാണെങ്കിലും ആ ഹൃദയവുമായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ബന്ധങ്ങളെ നിന്ന് ഒന്ന് വിട്ടുനിന്നാൽ മാത്രമേ നമുക്ക് ഈ ദൈവത്തിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാം. തന്നെ തന്നെ ജയിക്കുക. ഏറ്റവും ശക്തിമത്തായിട്ട് ഒരാൾക്ക് യുദ്ധം ചെയ്യേണ്ടത് തന്നെ തന്നെ ജയിക്കാനാണ്. അതായത് നമ്മുടെ അഹത്തിന്റെ പ്രവണതകൾ, മാനുഷികൃതിയുടെ ചാച്ചിലുകൾ, അതിനെ നമ്മൾ അതിജീവിക്കുക എന്നുള്ളത് ഏറ്റവും ശക്തിമത്തായ ഒരു യുദ്ധമാണ്. നമുക്ക് മറ്റെന്ത് കാര്യങ്ങളും വളരെ നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ഒരു സ്വഭാവം മാറ്റാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വാഭാവികമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം മാറ്റാനോ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അതാണ് തന്നെ തന്നെ ജയിക്കാനുള്ള പരിശ്രമം. അതിനാദ്യം നമ്മളെ നമ്മൾ അറിയണം, നമ്മുടെ കുറവുകൾ അറിയണം, അതിനെ ജയിക്കാൻ പുണ്യാഭ്യാസം ചെയ്യണം. അതിലൂടെ നമുക്ക് മേൽക്ക് മേൽ അഭിവൃദ്ധി പ്രാപിച്ച് നമ്മുടെ മേൽ ആധിപത്യം ഉറപ്പിക്കാൻ സാധിക്കണം. അങ്ങനെയാണ് ആത്മീയ ജീവിതത്തിൽ വളരേണ്ടതെന്ന് ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. നാലാമത്തെ ആത്മീയോപദേശം: ഈ ലോകത്തിൽ ഏത് പരിപൂർണതയ്ക്കും ഒരു അപൂർണതയുണ്ടാകും. നമ്മുടെ നിഗമനങ്ങൾക്കെല്ലാം ഒരു അവ്യക്തതയും ഉണ്ടാകും. ദൈവസന്നിധിയിലെത്താൻ കേവലം ശാസ്ത്രവിജ്ഞാനത്തേക്കാൾ ഉത്തമമായ മാർഗം അവനവനെ കുറിച്ചുള്ള വിനീതമായ ബോധ്യമാണ്. ശാസ്ത്രത്തെയാകട്ടെ സ്വതവേ നല്ലതും ദൈവം ക്രമപ്പെടുത്തിയിട്ടുള്ളതുമായ ഏതൊരു വിജ്ഞാനത്തെയാകട്ടെ നാം നിന്ദിക്കേണ്ടതില്ല. എന്നാൽ കൂടുതൽ മതിക്കേണ്ടത് നല്ല മനസാക്ഷിയും സുഹൃത ജീവിതവുമാണ്. പലരും സുഹൃത ജീവിതം നയിക്കുന്നതിനേക്കാൾ അറിവ് സമ്പാദിക്കുന്നതിൽ കൂടുതൽ ദത്തശ്രദ്ധരാകയാൽ പലപ്പോഴും വഞ്ചിതരാകുന്നു. അവർ ഒരു ഫലവും പുറപ്പെടുവിക്കുന്നില്ല, അഥവാ പുറപ്പെടുവിച്ചാലോ വളരെ തുച്ഛം. ഇത്രയുമാണ് നാലാമത്തെ ആത്മീയ ഉപദേശം. അപ്പൊ അതിനകത്ത് പറയുന്നത്, ഇപ്പൊ എത്ര പൂർണ്ണമാണ് എന്ന് പറഞ്ഞാലും ഏതൊരു പൂർണ്ണതയ്ക്കും ഈ ലോകത്തിൽ ഒരു അപൂർണതയുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിഗമനങ്ങൾ, അനുമാനങ്ങൾ, ഇവയ്ക്കെല്ലാം നമ്മൾ പലരെയും പറ്റിയും പല സാഹചര്യങ്ങളെ പറ്റിയും പല വ്യക്തികളെ പറ്റിയും പല നിഗമനങ്ങളും നമ്മൾ പറയും. പക്ഷെ ആ അനുമാനങ്ങൾക്കെല്ലാം ഒരു വ്യക്തത ഉണ്ടാവും. അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കും, അതെല്ലാം നിഗമനങ്ങളാണ്. പക്ഷെ കംപ്ലീറ്റ് അത് സത്യമായിരിക്കുകയില്ല. ദൈവസന്നിധിയിൽ എത്തണമെങ്കിൽ ശാസ്ത്രവിജ്ഞാനം ഒന്നും വേണ്ട. വളരെ ഉത്തമമായൊരു മാർഗം അനുശാസിക്കുകയാണ് അവനവനെ പറ്റിയുള്ള വിനീതമായ അറിവ്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, ആത്മജ്ഞാനം, യഥാർത്ഥമായ തിരിച്ചറിവ്, നമ്മളുടെ ആത്മസ്ഥിതിയെക്കുറിച്ച്, എൻ്റെ കുറവുകൾ, എൻ്റെ നന്മകൾ, ഇതിനെപ്പറ്റി എല്ലാമുള്ള തിരിച്ചറിവ്, അതാണ് അത്യാവശ്യം. ഇനി ശാസ്ത്രത്തെയോ അല്ലെങ്കിൽ ദൈവം ക്രമപ്പെടുത്തിയിട്ടുള്ള ഏതൊരു വിജ്ഞാനത്തെയോ നാം നിന്ദിക്കേണ്ടതില്ല. പക്ഷെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സുഹൃത ജീവിതത്തിനും നല്ല മനസാക്ഷിക്കുമാണ്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ആളുകൾ കൂടുതൽ ദത്തശ്രദ്ധരായിരിക്കുന്നത് സുഹൃത ജീവിതം നയിക്കുന്നതിനേക്കാൾ അറിവ് സമ്പാദിക്കാനാണ്. അപ്പൊ അത് അങ്ങനെ അവർ വഞ്ചിതരായി പോകുകയാണ്. അപ്പം ഫലം പുറപ്പെടുവിക്കാത്തതിന്റെ കാരണം എന്ത് എന്ന് നാം വിചിന്തനം ചെയ്താൽ സുഹൃത ജീവിതത്തിനുള്ള ആഗ്രഹമില്ലാതെ അറിവ് സമ്പാദിക്കുന്നത് കൊണ്ടാണ് ഫലങ്ങളില്ലാതെ വരുന്നത് എന്ന് പ്രത്യേകമായിട്ട് പരാമർശിച്ചിരിക്കുന്നു. അഞ്ചാമത്തെ ആത്മീയ ഉപദേശം, മനുഷ്യർ വാദപ്രതിവാദം നടത്തുവാൻ പ്രദർശിപ്പിക്കുന്ന ഉത്സാഹം ദുർഗുണങ്ങൾ ഉന്മൂലനം ചെയ്യുവാനും സദ്ഗുണങ്ങൾ സമ്പാദിക്കുവാനും പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും തിന്മകളും ഉതപ്പുകളും ഉണ്ടാകുമായിരുന്നില്ല. സന്യാസ ഭവനങ്ങളിൽ ഇത്രയ്ക്ക് അശ്രദ്ധയും കാണുമായിരുന്നില്ല. വിധി ദിവസത്തിൽ നാം എന്തു വായിച്ചുവെന്നല്ല, എന്ത് പ്രവർത്തിച്ചു എന്ന് മാത്രമേ നിശ്ചയമായും ചോദ്യമുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ എത്ര പാണ്ഡിത്യത്തോടെ സംസാരിച്ചു എന്നല്ല, എത്ര ഭക്തിയോടെ ജീവിച്ചു എന്ന് മാത്രമേ പരിശോധിക്കുകയുള്ളൂ. പഠനം കൊണ്ട് പ്രഖ്യാതി സമ്പാദിച്ചവരും നിനക്ക് പരിചിതരുമായിരുന്ന മഹാപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും ഇന്ന് എവിടെയാണെന്ന് പറയും. ഇന്ന് അവരുടെ സ്ഥാനങ്ങൾ അന്യർ കരസ്ഥമാക്കിയിരിക്കുന്നു. ഇവർ അവരെ ഓർക്കുക പോലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. തങ്ങളുടെ ജീവിതകാലത്ത് തങ്ങൾ മതിപ്പുള്ളവരാണെന്ന് അവർ കരുതിയിരുന്നു. ഇപ്പോൾ അവരെ കുറിച്ച് ലോകത്തിൽ ആരും സംസാരിക്കുന്നില്ല. അഞ്ചാമത്തെ ആത്മീയോപദേശം പറയുന്നത്, മനുഷ്യര് വാദപ്രതിവാദങ്ങൾ നടത്തുകയാണ്.
ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളിലല്ല, ലോകവിഷയങ്ങളെക്കുറിച്ചും വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചും വാദപ്രതിവാദങ്ങൾ നടത്തുന്നു. അത്രയും ഉത്സാഹം ഉണ്ടായിരുന്നെങ്കിൽ അവർ തങ്ങളുടെ ദുർഗുണങ്ങൾ ഉന്മൂലനം ചെയ്യുവാനും സുഹൃത്തുക്കൾ സമ്പാദിക്കാനും കാണിച്ചിരുന്നെങ്കിൽ നമ്മൾക്ക് തിന്മകളൊന്നും ഉണ്ടാകുമായിരുന്നില്ല, ഉതപ്പുകളൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ വിധി ദിവസത്തിനെ കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ വിധി ദിവസത്തിൽ നമ്മൾ എന്ത് വായിച്ചു എന്നല്ല, എന്ത് പ്രവർത്തിച്ചു എന്ന നിശ്ചയമായിട്ടും ചോദിക്കുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെ എത്ര പാണ്ഡിത്യത്തോടെ സംസാരിച്ചു, എത്ര ഭക്തിയോടെ നിങ്ങൾ ജീവിച്ചു എന്ന കാര്യമേ പരിശോധിക്കുകയുള്ളൂ. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. അനാവശ്യ വിഷയങ്ങളിലാണോ നമ്മൾ വ്യാപരിക്കണതെന്നുള്ള ശ്രദ്ധയും ജാഗ്രതയും നമുക്ക് എപ്പോഴും വേണമെന്ന് ഒരു ധ്വനി വരുന്നുണ്ട്. പഠനം കൊണ്ട് പ്രഖ്യാതി നേടി വളരെ പേരും പെരുമയും നേടിയ ശാസ്ത്രജ്ഞന്മാരും മഹാപണ്ഡിതന്മാരും ഒക്കെ കഴിഞ്ഞ തലമുറയിൽ ഉണ്ടായിരുന്നവർ ഇന്ന് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവരെല്ലാവരും തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് തങ്ങൾ മഹാന്മാരാണെന്നുള്ള ബോധ്യത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഇന്ന് അവരെ ആരും ഓർക്കുന്നില്ല. അപ്പോൾ അതെല്ലാം മായ, അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ആത്മീയോപദേശത്തിലേക്ക് പോകാം. ഹാ, ലോകമഹത്വം എത്ര പൊടുന്നനെ കടന്നു പോകുന്നു. അവരുടെ ജീവിതം അവരുടെ പാണ്ഡിത്യത്തോട് അനുരൂപമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെയെങ്കിൽ വേണ്ട പോലെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു. എളിമയോട് ജീവിക്കുന്നതിനു പകരം മഹാന്മാരായി വാഴാൻ ആഗ്രഹിച്ച് തങ്ങളുടെ ഭാവനകളിൽ മുഴുകി വളരെ പേർ നശിക്കുന്നു. അവിടെ ജീവിക്കുന്നവൻ സാക്ഷാൽ മഹാൻ. ക്രിസ്തുവിനെ നേടുവാനായി ലൗകിക വസ്തുക്കളെ കുപ്പയായി കരുതുന്നവൻ യഥാർത്ഥ വിവേകമുള്ളവൻ. ദൈവ തിരുവുള്ളം നിറവേറ്റുകയും സ്വന്തം മനസ്സിനെ വെടിയുകയും ചെയ്യുന്നവൻ അറിവുള്ളവൻ. ഇത്രയുമാണ് ആറാമത്തെ ആത്മീയോപദേശം. ഇതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുത ലോകമഹത്വം എത്ര പൊടുന്നനെയാണ് കടന്നു പോകുന്നതെന്ന്. സ്ഥാനമാനങ്ങള്, പ്രശസ്തി, കീർത്തി, സ്വത്ത്, സമ്പത്ത്, ഇങ്ങനെ ഇത്യാദി പാണ്ഡിത്യം, ഇതെല്ലാം ഒന്നും സ്ഥായിയല്ല. എല്ലാം നമ്മുടെ ജീവിതം അല്ലെങ്കിൽ കഴിഞ്ഞ തലമുറയിലുള്ള ആളുകളെ വെച്ച് നമ്മൾ വിചിന്തനം ചെയ്തപ്പോൾ മനസ്സിലായി, അന്ന് ഇതെല്ലാം ഉണ്ടായിരുന്നവരൊന്നും ഇന്ന് ആരുടെയും ഓർമ്മയിലോ സ്മരണയിലോ ഒന്നുമില്ല. അതെല്ലാം പെട്ടെന്ന് കടന്നു പോകുന്നു. വിചിന്തനം അറിയാൻ വേണ്ടി മാത്രമല്ല, അഭ്യസിക്കാൻ വേണ്ടി മതം പഠിക്കുക. ബുദ്ധിയോടെന്നതിനേക്കാൾ കൂടുതൽ ഹൃദയത്തോട് സംസാരിക്കുന്ന ദൈവവചനം ശ്രവിക്കുക. ആത്മരക്ഷയ്ക്ക് ആവശ്യമായവ പഠിച്ച് പ്രാവർത്തികമാക്കുക ആണ് യഥാർത്ഥമായ ക്രിസ്തീയ ശാസ്ത്രം. പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, യഥാർത്ഥമായ ക്രിസ്തീയ ചൈതന്യവും ക്രിസ്തീയ ഹൃദയവും ക്രിസ്തീയ ജീവിത മാർഗത്തിൽ ഞങ്ങളെ നയിക്കണമേ. സമസ്ത വസ്തുക്കളിൽ നിന്നും അകന്ന് എല്ലാത്തിലും അങ്ങയെ കാണുവാനുള്ള വരം തരേണമേ. അങ്ങയെ പ്രീതിപ്പെടുത്തുവാനും അങ്ങയുടെ സ്നേഹം നിത്യമായി സമ്പാദിക്കുവാനും വേണ്ടി എൻ്റെ കഴിവുകളും അറിവുകളും അധ്വാനങ്ങളും തിരിച്ചുവിടുവാൻ കൃപ നൽകണമേ. ആമേ. അനുസ്മരണ വിഷയം: സത്യമാം ദൈവമേ, നിത്യസ്നേഹത്തിൽ എന്നെ അങ്ങയോടൊന്നിപ്പിക്കണമേ. അഭ്യാസം: ദൈവ തിരുമനസ് നിറവേറ്റുക. ഇവിടെ ഈ അധ്യായം സമാപിക്കുകയാണ്. ഈ അധ്യായവും ഹൃദയപൂർവ്വം ധ്യാനിച്ച് അഭ്യസിക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.